യുവതാരങ്ങളിൽ ശ്രദ്ധേയരായ നസ്ലിൻ, മമിത ബൈജു തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഗിരീഷ് ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്ന ചിത്രത്തിന് ചൊവ്വാഴ്ച തന്നെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സൂപ്പർ ശരണ്യ, തണ്ണീർമത്തൻ തുടങ്ങിയ സിനിമകൾക്ക് ശേഷം ഗിരീഷ് ഡയറക്ട് ചെയ്ത ചിത്രമാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ. പ്രേമലു എന്ന് പറയുന്ന സിനിമ തരംഗമായതുപോലെ തന്നെ പ്രേമലു എന്ന് പറയുന്ന സിനിമ തരംഗമായിട്ട് മാറുകയാണ്. മൂന്നാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിന് ഒരു കോടിക്ക് മുകളിലാണ് പതിനെട്ടാം ദിവസമായി ഇന്നലെ ഇന്നലെ നേടിയെടുക്കാൻ സാധിക്കുക. എന്തൊക്കെയാണ് ആദ്യ ദിന ചിത്രത്തിന് ഒരു കോടിക്ക് ആദ്യ ദിനം മാത്രമാണ് താഴെ കളക്ട് ചെയ്തത് തൊണ്ണൂറ് ലക്ഷം രൂപയെന്ന്. പിന്നീട് അങ്ങോട്ട് കളക്ഷൻ ഉയർന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിച്ചത്. കാരണം മികച്ച പോസിറ്റീവ് അഭിപ്രായം തന്നെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആദ്യ വാരം പിന്നിടുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പന്ത്രണ്ട് കോടി അറുപത് ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം രണ്ടാം വാരം പിന്നിട്ടപ്പോൾ അത് ഏകദേശം രണ്ടാം വാരത്തിൽ പതിനാല് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. മൂന്നാം വാരത്തിൽ, അതായത് നാല് അഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ചിത്രം വേൾഡ് കേരളത്തിൽ നിന്നായിട്ട് മുപ്പത്തിനാല് കോടി അമ്പത് ലക്ഷം രൂപ കളക്ട് ചെയ്ത ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം എഴുപത്തി രണ്ട് കോടി എഴുപത്തി രണ്ട് മുതൽ എഴുപത്തഞ്ച് കോടി രൂപ വരെ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് മൂന്നാം വാരത്തിന് മികച്ച കളക്ഷൻ തന്നെയാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. ചൊവ്വാഴ്ച ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഒരു കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നിലയ്ക്കാത്ത ജനപ്രഭാവം വീണ്ടും വീണ്ടും ഈ സിനിമ റിപ്പീറ്റഡ് ആയിട്ട് കാണുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് പ്രേമം എന്ന് പറയുന്ന സിനിമ ഹിറ്റായതുപോലെ തന്നെ മലയാളത്തിലെ ഏറ്റവും വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് പ്രേമലു എന്ന് പറയുന്ന സിനിമ നൂറ് കോടി ക്ലബിലേക്ക് ഇടം നേരിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പ്രേമലു എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.